സഖാവ് എങ്ങോട്ടാ?
ഒന്ന് കുവൈറ്റ് വരെ പോയിട്ട് വരാം.
ആ, ചെന്ന് കേറി കൊടുക്ക്. വീണ ജോർജിനെ പിടിച്ച് മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്.
ഒരു കാര്യം മനസ്സിലാക്കണം, ഒരു മരണ വീട്ടിൽ വന്നിട്ടുള്ള റെക്കോർഡ് ഡാൻസ് കളിക്കേണ്ടത്.
ഒരു മരണ വീട്ടിലല്ല റിക്കാർഡ് ഡാൻസ് കളിക്കേണ്ടത്. 24ഓളം മരണങ്ങൾ ഉണ്ടാവുക, അവരെ ബോഡി കൊണ്ടുവരാനായിട്ട് കേരളത്തിന്റെ ഒരു മന്ത്രി അവിടെ പോകണമെന്ന് ആവശ്യപ്പെടുക, അതിനെ തടയുന്ന അവസരം ഉണ്ടാവുമ്പോഴേ എല്ലാവരും ഒരു വിഷമത്തിൽ നിൽക്കുന്ന ഒരു അവസരത്തിലേ
കുവൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി ഇങ്ങനെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ തീരുമാനം സ്റ്റേറ്റ് എടുത്തിരുന്നു. പക്ഷേ ഒരു കേന്ദ്ര സർക്കാർ
വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ആരോഗ്യമന്ത്രിക്ക് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് കുവൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി കൊടുക്കാതിരുന്നത്. ഇത്തരം സംഭവങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാകുക എന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ നേരത്തെ പോയി, സംസ്ഥാനത്തിന്റെ പ്രതിനിധി കൂടി ഉണ്ടെങ്കിൽ അവിടെയുള്ള മലയാളി സംഘടനകളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട്
അതിനെതിരെ റീൽസ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥയുള്ള മാധ്യമങ്ങളോടാണ്, അത് പ്രചരിപ്പിക്കുന്ന വൃത്തികെട്ട ജന്മങ്ങളോടാണ്.
ആ, ചെന്ന് കേറി കൊടുക്ക്. വീണ ജോർജിനെ പിടിച്ച് മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്.
അതെന്താ ചേച്ചി, വീണ ചേച്ചി കുവൈറ്റ് വിട്ടില്ലേ?
തീപിടുത്തമൊക്കെ കഴിഞ്ഞിട്ടിരിക്കല്ലേ, സർക്കാർ ചെലവിൽ കുവൈറ്റ് പോകാന്നൊക്കെ വിചാരിച്ചിരുന്ന നടന്നില്ല.
ആദ്യം ഇവിടുത്തെ ആശുപത്രിയിലേക്ക് മരുന്നുണ്ടോന്ന് അന്വേഷിച്ചു, എന്നിട്ടല്ലേ കുവൈറ്റ് യാത്ര.
അവിടെ പോയൊരു അനുശോചനമൊക്കെ അറിയിക്കാന്ന് വെച്ചായി.
കേന്ദ്രം ഒന്ന് അനുമതി കൊടുത്തിരുന്നെങ്കിൽ പാവം എന്റെ വീണ ചേച്ചി കുവൈറ്റ് പോയെന്ന്.
പുര കത്തുമ്പോഴല്ലേ വാഴ വെട്ടാൻ പറ്റൂ എന്റെ.
ഒരു മരണ വീട്ടിൽ വന്നിട്ടല്ല റിക്കാർഡ് ഡാൻസ് കളിക്കേണ്ടത്.
കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകേണ്ടതായിട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ആ യാത്രാനുമതി കേന്ദ്രം നൽകിയില്ല. പൊളിറ്റിക്കൽ ക്ലിയറൻസ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയില്ല. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ചീഫ് സെക്രട്ടറി തലത്തിൽ തന്നെ അതുപോലെ ഡൽഹി റെസിഡന്റ് കമ്മീഷണറും ഇതുമായി ബന്ധപ്പെട്ട പേപ്പറുകളെല്ലാം ഓരോ ടേബിളിൽ നിന്നും മൂവ് ചെയ്യിപ്പിച്ച് അവസാനം ഫൈനൽ ഡിസിഷൻ എന്ന നിലയിലേക്ക് എത്തിയപ്പോൾ അത് നൽകപ്പെടാത്ത സാഹചര്യമാണുള്ളത്. അവസാനം
മുൻ കേന്ദ്രമന്ത്രിയും ഏഷ്യാനെറ്റിന്റെ മുതലാളിയുമായ രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റാണ്. ഈ പോസ്റ്റിനെതിരെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ മുഹമ്മദ് സുബൈർ പ്രതികരിച്ചതാണ്. നമ്മുടെ മാധ്യമങ്ങൾക്കൊന്നും തന്നെ അഭിപ്രായമില്ല, പഴം പുഴുങ്ങിയിരിപ്പാണ് ഇവരൊക്കെ. ഒന്നിനും നിലപാടില്ല, ആക്ഷേപത്തിന് മാത്രമാണ് നിലപാട്.